ചെറിയ കുഞ്ഞുങ്ങളിലെ കുറുകുറുപ്പ് പല പാരൻസ് പറഞ്ഞു കേട്ടിട്ടുള്ള ഒന്നാണ്. പലപ്പോഴും കുട്ടിയെ കൊണ്ട് ക്ലിനിക്കിൽ വരും, ഡോക്ടറെ കുഞ്ഞിന് മൂക്കടപ്പുണ്ട്, എപ്പോഴും ശ്വാസമെടുക്കുമ്പോൾ മൂക്കിൽ നിന്നൊരു കുറുകുറു സൗണ്ട് കേൾക്കുന്നുണ്ട്, അതല്ലെങ്കിൽ കുഞ്ഞിന് കുറുകുറു സൗണ്ടുണ്ട്, നെഞ്ചിൽ കഫം ഉണ്ടോ എന്ന് നോക്കുമോ ഡോക്ടറെ എന്നൊക്കെ ചോദിച്ചാണ് പലരും ക്ലിനിക്കിൽ വരാറുള്ളത്. നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ കുട്ടിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും കാണാറില്ല. നെഞ്ചിലും കഫമുണ്ടായിരിക്കില്ല, മൂക്കിലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാൽ എന്താണ് ഈ കുറുകുറുപ്പെന്ന് നോക്കാം. അതായത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ശ്വാസനാളം ഡെവലപ്പ് ചെയ്തു വരാൻ സമയമെടുക്കും. ഈ അപ്പർ എയർവേയുടെ ഒരു ചെറിയ ഭാഗം ഇടുങ്ങിയതായിരിക്കും. അപ്പോൾ ഇതിലൂടെ ശ്വാസം എടുക്കുമ്പോഴാണ് ഈ ഒരു സൗണ്ട് ഉണ്ടാകുന്നത്. ഇതല്ലാതെ കുട്ടിക്ക് മൂക്കടഞ്ഞിട്ടല്ല ഇങ്ങനൊരു പ്രശ്നം വരുന്നത്. കുട്ടിക്ക് മൂക്കടപ്പുണ്ടെങ്കിൽ കുട്ടിക്ക് പാല് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, പാല് കുടിക്കാതെയാകും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഈ ഒരു കുറുകുറുപ്പുണ്ടെങ്കിൽ അത് ഞാൻ ഈ പറഞ്ഞ കാരണം കൊണ്ടായിരിക്കും. ഇത് ഒരു 3-4 മാസമാകുമ്പോഴേക്കും തനിയെ മാറി വരികയും ചെയ്യും.